Idukki Chennappara Thwaha Juma മസ്ജിദിൽ നിന്നും ആൽവിൻ തോമസും കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഗോകുൽ രമേശുമുണ്ട്. ആദ്യം ആൽവിൻ തോമസിലേക്ക് പോവുകയാണ്. ആൽവിൻ, ഈ പൊതുദർശനം അതിനുശേഷമാണ് ഖബറടക്കം, ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ? അവിടേക്ക് നാട്ടുകാർ, പ്രദേശവാസികൾ എത്തുന്നുണ്ടോ? എന്താണ് വിവരങ്ങൾ?
സേതുലക്ഷ്മി, ത്വാഹ ജുമാ മസ്ജിദിലാണ് ഈ പൊതുദർശനമായി വെച്ചിട്ടുള്ളത്. സോഫിയയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. ചെന്നാപ്പാറ എന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ മസ്ജിദിന്റെ തൊട്ട് പിൻഭാഗത്താണ്. ഇതാണ് ഈ R&T estate എന്ന് പറയുന്നത്. റബ്ബർ തോട്ടം മേഖലയാണ് ഇവിടം. ഇവിടെ ഇപ്പോഴും ആനയുടെ സ്ഥിര സാന്നിധ്യമുണ്ട് എന്നുള്ളത് നാട്ടുകാർ ഇപ്പോഴും പരാതിപ്പെടുന്നു. നമ്മളിവിടെ ഉള്ളപ്പോഴും നമ്മളോടൊപ്പം ഇവിടെ നാട്ടുകാരും ഇവിടെ ഈ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന ആളുകളും ഒക്കെ ഉണ്ട്, ടാപ്പിംഗ് തൊഴിലാളികളായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെയും പറയുന്നത് ഈ പ്രദേശമാകെ സ്ഥിരം ആനശല്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് അല്ലേ? എപ്പോഴും ശല്യമുണ്ട്.
അതെ അതെ, ഞാനൊരു ടാപ്പിംഗുകാരനാണ്. നമ്മൾ എപ്പോൾ ചെന്നാലും പേടിച്ചാണ് ടാപ്പിംഗ് ഫീൽഡിൽ നിന്ന് ടാപ്പ് ചെയ്യുന്നത്. കാരണം ഇന്നലെയും പോയയിടത്തും ഈ ആനയാണെന്നൊരു സംശയമുണ്ട്. അത് മേളിലുണ്ടായിരുന്നു. ഈ ആനയുണ്ട്, ഈ ഒറ്റപ്പെട്ടൊരു ആനയാണിത്. ഇതവിടെ ഉണ്ടായിരുന്നു, നല്ല മണവും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പേടിച്ച് നിന്നാണ് വെട്ടി. ഇപ്പോൾ കൂടുതലും ഇവിടെ സ്ത്രീ തൊഴിലാളികളാണ് ടാപ്പിങ്ങിന് വരുന്നത്. അവരെ സംരക്ഷിക്കാൻ കൂടി വന്ന രണ്ടോ മൂന്നോ ഇവരെ എങ്ങനെ ഓടിച്ചുകൊണ്ട് പോകും? ആന വന്നാൽ എങ്ങനെ രക്ഷപ്പെടും? അതുപോലെ കാടാണ്, എങ്ങോട്ടും ഓടാൻ പറ്റത്തില്ല. കാട് കാരണം എങ്ങോട്ടും ഓടാൻ പറ്റത്തില്ല.
സ്ത്രീകളായിട്ടുള്ള ടാപ്പിംഗ് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ചേച്ചി, നിങ്ങളൊക്കെ ഇവിടെ വെട്ടുന്നവരല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഈ ആനശല്യം വലിയ ശല്യമാണോ?
അവനെ വലിയ ശല്യമാണോന്നോ ആദ്യമായിട്ട് ഞങ്ങൾക്ക് ഉറപ്പാക്കണ്ട. ആദ്യം ഇത് ഈ എസ്റ്റേറ്റ് മതമ്പാ തൊട്ട് മണിക്കല്ല് വരെ ഒന്ന് അന്വേഷിച്ചാൽ അറിയാം, മുഴുവൻ കാട് കയറി കിടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നിന്നുകൊണ്ടാണ് ഞങ്ങൾ അധ്വാനിക്കുന്നത്. ഞങ്ങൾക്ക് വേറെ വരുമാനമൊന്നുമില്ല. അപ്പം ഇതും കണ്ട് കിട്ടി ഞങ്ങൾ ആനയെന്ന് പറഞ്ഞാലും ഫോറസ്റ്റുകാർ വന്നാലും അവർ ഓടിക്കാനും ഈ ആണുങ്ങളൊക്കെ ഉണ്ട്, അവരുടെ കൂടെ സഹകരിക്കും. വീണ്ടും ആന പോയാൽ തിരിച്ചു വരും.
വലിയ ആനക്കൂട്ടമാണോ?
പിന്നെ ആനക്കൂട്ടം അല്ലാതെ ഞങ്ങൾ കണ്ടിരുന്നു. മിക്ക ദിവസവും ടാപ്പിങ്ങിന് പോകുമ്പോൾ ഞങ്ങൾ ഓടുക, മിക്ക ദിവസവും ഓടുക, പേടിച്ച് ഓടുക. ഇപ്പം നാളെ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയുള്ള സ്ഥലം പേടിച്ച് പേടിച്ചാണ് ഇവിടെ ഞങ്ങൾ കയറി പോകുന്നത്. എല്ലാവരും പിന്നെ ഞങ്ങൾ കൂട്ടമായിട്ടാണ് പോകുന്നത്. പോയിട്ട് പിന്നെ നിന്ന് വെട്ടുമ്പോൾ കുറേ ദൂരങ്ങളിൽ നിന്നാണ് വെട്ടുന്നത്. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ട്.
മുന്നോട്ടുള്ള കാഴ്ച നോക്കിയായിരിക്കും അല്ലേ?
ഒരു എല്ലാം ഇണങ്ങിയാൽ ഞങ്ങൾക്ക് പേടിയാണ് ഇപ്പോൾ.
അതാണ് വലിയ കാട്ടാനക്കൂട്ടം. ഏതാണ്ട് 10, 20, 21 ആനകളൊക്കെ വരാറുണ്ടെന്നാണ് നമ്മളിപ്പോ ഈ കാണുന്നത് പോലെ. ഈ എസ്റ്റേറ്റ് തൊട്ടടുത്ത് തന്നെയാണ് ഈ കവുങ്ങ് കൃഷിയുള്ളത്. കവുങ്ങൊക്കെ ആന തള്ളിയിട്ടിരിക്കുന്നതാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന കവുങ്ങ് തള്ളിയിട്ട കാഴ്ചയൊക്കെയാണ് കാണുന്നത്. തൊട്ടടുത്ത് തന്നെ വീടും ഉണ്ട്. തൊട്ടടുത്ത് തന്നെ വീട്ടുകാരും ഉണ്ട്. അവരും നമ്മളോട് ഈ സമയത്ത് അടുത്ത് വീടുള്ള ആളല്ലേ?
ഞാൻ കാറിയപ്പോഴത്തേന് ആൾക്കാർ ഓടി വന്ന് അവന്മാർ വെടിയും പടയൊക്കെ ആയിട്ട് സൗണ്ട് കേൾപ്പിക്കും. സൗണ്ട് കേൾപ്പിക്കുന്ന വെടിയൊക്കെ വെച്ചിട്ട് ഓടിച്ചു വിട്ടു 10-16 ആന. പ്രധാനമായിട്ടും വിഷയം എന്ന് പറയുമ്പോൾ ഈ കാട് എടുക്കുന്നില്ല. മടിക്കാട് ടാപ്പിംഗ് ഫീൽഡാണിത്. അവിടുത്തെ മാത്രം ഇതുണ്ട്. ഇവിടെ ഇപ്പൊ തെളിച്ചിട്ട് ഇട്ടിരിക്കുക. ഇച്ചിരി ഉള്ളിലോട്ടുള്ളിടത്തൊന്നും ഇത് എടുക്കുന്നില്ല, ചെയ്യുന്നുമില്ല. ഭയങ്കര കാടായിട്ട് കിടക്കുക. ആന നിന്നാ കാണത്തില്ലാത്ത കാടുകളുണ്ട്. ഇന്നലെ അപകടം നടന്നത് തന്നെ ആന നിന്നാ കാണത്തില്ല, അതുപോലത്തെ കാടായിട്ട് കിടക്കുവാണ്. ആവർത്തന കൃഷിക്കാന്ന് പറഞ്ഞാൽ ഇടുന്നത്, പക്ഷെ ആവർത്തന കൃഷി നടത്തുന്നില്ല ഭൂരിപക്ഷ സ്ഥലങ്ങളിലും. ഇതിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്നതാണ് ഈ പിന്നെ ഇത് സ്വാമി എന്ന ആ പുള്ളി വരുന്നത് മാനേജറുടെ പിടിപ്പുകേടാണ് ഇത് ചെയ്യാതിരിക്കുന്നത്.
അത് ചെയ്താൽ തന്നെ ഒത്തിരി മാറ്റമുണ്ടാകും. ഇപ്പോൾ ഒരു ഏറ്റവും വലിയ അപകടം നടന്ന് ടാപ്പിങ്ങുകാർ പോകുന്ന വഴിക്ക് ഒത്തിരി പേരുടെ പിന്നെ കാലും കൈയും എല്ലാം പൊട്ടിയിട്ട് ഒടിഞ്ഞിട്ടും ഒക്കെ ഉണ്ട്, ഓടി വീണിട്ട്.
ഇങ്ങനെ മരണം എനിക്കൊന്ന് ആദ്യമല്ല അല്ലേ?
മരണം ആദ്യമാണ് അല്ല, തോട്ടത്തിന്റെ ബൗണ്ടറി.
Idukki ചെന്നപ്പാറ ത്വാഹ ജുമാ മസ്ജിദിന്റെ പുറകുവശത്തുള്ള പ്രദേശമാണ് നമ്മൾ കണ്ടത്. കാടാണ്, വനപ്രദേശമാണ്. അവിടെ ഈ അടിക്കാടുകൾ വെട്ടാത്തതാണ് വലിയ കാരണം. കഴിഞ്ഞ ദിവസം സ്വാഫിക്ക് അപകടം സംഭവിച്ചത് പോലും ഈ അടിക്കാടുകൾക്കിടയിൽ ആന നിൽക്കുന്നത് കാണാൻ കഴിയാത്തതാണെന്നാണ് ഇപ്പോൾ നാട്ടുകാരുടെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമായത്. ഈ കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഗോകുൽ രമേശ് കൂടിയുണ്ട്. ഗോകുൽ, ഈ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾക്ക് തുടക്കമായിട്ടുണ്ടോ? എപ്പോഴേക്കാകും മൃതദേഹം ഇനി പൊതുദർശനത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുക?
സേതു, പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ നമുക്ക് കാണാൻ സാധിക്കും, ആ ദൃശ്യങ്ങൾ കാണുന്ന ആ മുറിക്കുള്ളിലാണ് സോഫിയയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുന്നത്. ഫോറൻസിക് സർജന്റെ നേതൃത്വത്തിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനുശേഷം ഇവിടെ നിന്നും നേരെ ജുമാ മസ്ജിദിലേക്കാണ് കൊണ്ടുപോകുന്നത്. പൊതുദർശന ചടങ്ങുകൾക്ക് ശേഷം ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും കബറടക്ക ചടങ്ങുകളൊക്കെ തന്നെ നടക്കുന്നുണ്ടാവുക. എന്തായാലും അല്പസമയം മുമ്പ് നമ്മൾ സോഫിയയുടെ ഭർത്താവായിട്ടുള്ള ഇസ്മയിലിന്റെ പ്രതികരണം കേട്ടതാണ്. എങ്ങനെയായിരുന്നു ആ ഒരു അപകടം സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം വിശദമായിട്ട് തന്നെ വിശദീകരിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. ഗുരുതരമായിട്ടുള്ള പരിക്കുകൾ ആ സോഫിയയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നു. കാട്ടാന ഗുരുതരമായിട്ട് പരിക്ക് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ദേഹം മുഴുവൻ ചതഞ്ഞരഞ്ഞ നിലയിലായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് ഭർത്താവ് ഇസ്മയിൽ തന്നെ നമ്മളോട് വ്യക്തമാക്കിയിരുന്നത്. എന്തായാലും ഏറെ ദാരുണകരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ തന്നെ അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, ഏറെ നാൾ മുമ്പ് മുതൽ തന്നെ സമാനമായിട്ട് വന്യജീവി ആക്രമണം രൂക്ഷമായി തുടരുന്ന ഒരു പ്രദേശമാണ് ഈ പെരുവന്താനം എന്ന് പറയുന്നത്. പലതവണ നാട്ടുകാരുടെ നേതൃത്വത്തിലൊക്കെ ജനപ്രതിനിധികളെയും അതോടൊപ്പം തന്നെ വനം വകുപ്പ് അധികൃതരെയും ഒക്കെ ഈ ആശങ്കകൾ അറിയിച്ചിട്ട് കൂടിയിട്ടും അവരുടെ ഭാഗത്തു നിന്നും ഒരു കാര്യക്ഷമമായിട്ടുള്ള ഇടപെടലോ നടപടികളോ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യവും നാട്ടുകാർ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും അതിൻ്റെയൊക്കെ ഒടുവിലാണ് ഇത്തരത്തിലൊരു ജീവൻ നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനിയും ഇത്തരത്തിൽ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇന്നലെ സോഫിയയുടെ മൃതദേഹവും അല്ലെങ്കിൽ മൃതദേഹം വെച്ചുകൊണ്ടുള്ള പ്രതിഷേധമായിട്ട് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതായത് അവർ പലതവണ പറഞ്ഞിട്ടും അവരുടെ ആശങ്കകൾ അറിയിച്ചിട്ടും ഒരു ചെറുവിരൽ പോലും അനക്കാൻ വനംവകുപ്പ് അധികൃതരടക്കം തയ്യാറായിരുന്നില്ല. അതുകൊണ്ടാണ് സോഫിയയുടെ ജീവൻ നഷ്ടപ്പെട്ടത് എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു അവരുടെ നാട്ടുകാരുടെ ഒരു പ്രതിഷേധം ഇന്നലെ ഉണ്ടായത്. എന്തായാലും ഇന്നിപ്പോൾ ചില ഉടമ്പടികളുടെ അടിസ്ഥാനത്തിലാണ്, ഒരു അനുരഞ്ജന ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് സോഫിയയുടെ മൃതദേഹം വിട്ടു നൽകിയത്, അല്ലെങ്കിൽ അതിന് ശേഷമുള്ള നടപടികൾക്കായിട്ട് വിട്ടു നൽകാൻ പ്രദേശവാസികൾ തയ്യാറായിട്ടുള്ളത്. ആ ഉടമ്പടികൾ അല്ലെങ്കിൽ ആ വ്യവസ്ഥകൾ അത് പാലിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ തുടർ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട് എന്ന് നാട്ടുകാർ തന്നെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം സോഫിയയുടെ മകൾക്ക് സർക്കാർ ജോലി, അതോടൊപ്പം തന്നെ 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം ഇന്ന് തന്നെ കൈമാറുമെന്നാണ് Idukki ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിരുന്നത്. അത്തരത്തിലുള്ള വ്യവസ്ഥകളൊക്കെ പാലിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അത് വലിയ പ്രതിഷേധങ്ങൾക്ക് വീണ്ടും കാരണമാകുമെന്നുള്ള ഒരു കാര്യത്തിലും വ്യക്തത വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ ഒരുപക്ഷെ പൊതുദർശനത്തിനായി കൊണ്ടുപോകുന്ന ആ ഒരു പള്ളിയിലും ചെറിയ രീതിയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതായിട്ട് പോലീസ് അധികൃതർ നമ്മളോട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി പൊതുദർശനത്തിനായിട്ട് മൃതദേഹം മാറ്റുകയും ചെയ്യുന്നുണ്ടാവും. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമായിരിക്കും കബറടക്ക നടപടികളൊക്കെ നടക്കുന്നുണ്ടാവുക എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്നലെ വൈകിട്ടായിരുന്നു ഇത്തരത്തിലൊരു അപകടം നടന്നത്. അതിനുശേഷം രാത്രി ഈ വലിയ പ്രതിഷേധങ്ങൾക്ക് ശേഷം മുണ്ടക്കൈ.
ശരി ശരി ഗോകുൽ. Idukki പെരുവന്താനത്തിന് സമീപം കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട സോഫിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ മൃതദേഹം ത്വാഹ ജുമാ മസ്ജിദിലേക്ക് എത്തിക്കും. അവിടെയാണ് പൊതുദർശനത്തിനുള്ള ഒരുക്കങ്ങൾ. പിന്നീട് ഖബറടക്കം. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗോകുൽ രമേശും ആൽവിൻ തോമസും.